ഒരു റിയാലിറ്റി ഷോയെ കരുത്തുറ്റതാക്കുന്നത് അതിന്റെ ജഡ്ജിംഗ് പാനൽ തന്നെയാണ്. പ്രത്യേകിച്ചും ടോപ്പ് സിംഗർ എന്ന സംഗീത റിയാലിറ്റി ഷോയിലൂടെ. നൂറുകണക്കിന് സംഗീത പ്രതിഭകളെ സമ്മാനിച്ച ഈ റിയാലിറ്റി ഷോയുടെ ജഡ്ജിംഗ് പാനലായി മുൻപ് ഉണ്ടായിരുന്നത് എം ജി ശ്രീകുമാറും റിമി ടോമിയും ബിന്നിയും മധു ബാലകൃഷ്ണനുമൊക്കെയായിരുന്നു. എന്നാൽ പുതിയ ആറാം സീസൺ ആരംഭിച്ചതോടെ അതിൽ നിന്നും എം ജി ശ്രീകുമാറിനെ ഒഴിവാക്കുകയായിരുന്നു ചാനൽ അധികൃതർ. തുടർന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് കമന്റുകൾ ചെയ്യുന്നതും നേരിട്ട് ചാനൽ അധികൃതരെ വിളിച്ചു പറയുന്നതും. എന്നാൽ ഇപ്പോഴിതാ എം ജി ശ്രീകുമാർ തന്നെ അതേ അതേക്കുറിച്ച് നേരിട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. ഞാൻ ഇനി ടോപ്പ് സിംഗറിലേക്കില്ല. പ്രേക്ഷകർ ഒരുപാട് പേർ എന്നെ വിളിച്ചും വരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചാനലിൽ നിന്നും എന്നെ ഒഴിവാക്കിയില്ലേ? പിന്നെ ഞാൻ പോവുന്നത് ശരിയാണോ? അവർ വിളിക്കട്ടെ, വിളിച്ചാൽ പോവാമെന്നാണ് വേദനയോടെയും പ്രതീക്ഷയോടെയും എം ജി ശ്രീകുമാർ പ്രതികരിച്ചത്.